ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ആത്മീയ ചൈതന്യ നിറവിൽ എട്ടുനോമ്പ് റാസയിൽ ആയിരങ്ങൾ പങ്കെടുത്ത് ധന്യരായി. Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിന്റെ ജനന പെരുന്നാളനുബന്ധിച്ച് ശനിയാഴ്ച രാത്രി നടന്ന വടക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ വിശ്വാസ എട്ടുനോമ്പ് മഹാറാസയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറേനിയോസ് മെത്രോപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വൈദികർ സഹകാർമ്മികരായി. തുടർന്ന് മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തിനിർഭരമായ എട്ടുനോമ്പ് റാസ ആരംഭിച്ചു. പൊൻവെള്ളി കുരിശുകൾ, മുത്തുകുടകൾ, മഞ്ഞ വർണ്ണക്കുടകൾ, കൊടികൾ എന്നിവയും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ മാതാവിനോടുള്ള പ്രാർത്ഥന ഉരുവിട്ടും കത്തിച്ച മെഴുകുതിരികളുമായി വിശ്വാസികൾ റാസയിൽ പങ്കെടുത്തു. അംശവസ്ത്രം അണിഞ്ഞ വൈദികർ റാസ കടന്നുപോകുന്ന വീഥികളിലെ വിശ്വാസികൾക്ക് സ്ലീബ ഉയർത്തി ആശീർവാദം നടത്തി. റാസ കടന്നുപോകുന്ന വഴികളിലെ കുരിശുതൊട്ടികളിൽ ധൂപപ്രാർത്ഥനയും നടത്തി. നാനാജാതി മതസ്ഥരും പെരുന്നാൾ ആഘോഷ കമ്മിറ്റികൾ വീടുകളിലും മറ്റും ചിരാതുകൾ കത്തിച്ച് റാസയെ സ്വീകരിച്ചു. അലങ്കരിച്ച രഥം റാസയ്ക്ക് അഴകായി. പള്ളിയിലെത്തിയപ്പോൾ മെത്രാപ്പോലിത്ത ആശീർവാദവും പെരുന്നാൾ സന്ദേശവും നൽകി. ഇടവക ദിനത്തിൽ ആദ്യ ലേലം, കൂടുതൽ തുകയ്ക്ക് ലേലം വിളിച്ച അംഗം, അവസാന ലേലം എന്നിവർക്ക് മെത്രാപ്പോലിത്ത ഉപഹാരം നൽകി. തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന വിശുദ്ധ മാതാവിന്റെ വിശുദ്ധ സൂനോറോ പള്ളിമണികൾ അടിച്ച് മാതാവിനോടുള്ള അപേക്ഷകൾ ചൊല്ലി പ്രാർത്ഥനാ മുഖരിതമായ മുഹൂർത്തത്തിൽ പേടകത്തിൽ നിന്ന് സൂനോറോ പുറത്തെടുത്തു. സൂനോറോ വണക്കത്തിന് ഭക്തജനങ്ങളുടെ വൻ തിരക്കായിരുന്നു. തുടർന്ന് പായസത്തോടു കൂടിയ വിഭവസമൃദ്ധമായ അത്താഴ സദ്യയും ഉണ്ടായി. റാസയ്ക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നടങ്ങുന്ന പെരുന്നാൾ കമ്മിറ്റി, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി.
അനുഗ്രഹങ്ങൾ ആ മക്കളുടെ മേൽ ചൊരിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാ, സൂനോറോ വണങ്ങാൻ പ്രാർത്ഥനയോട് നെഞ്ചത്ത് കൈവച്ച് അമ്മേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ദൈവമക്കൾ കടന്നു വന്ന വളരെ പ്രാർത്ഥനയോടെ ഈ സൂനോറോ വണങ്ങുവാനായിട്ട് ശ്രദ്ധിക്കണം. കുടകൾ വഴിപാടായി സമർപ്പിച്ചിട്ടുണ്ട്. അതിന് തന്നവർ അനിറ്റ ഗിവർ, പോൾസൺ ചാക്കോ വാഴപ്പള്ളി, ഒരു വിശ്വാസി എന്നിവരാണ്. അവരെ പ്രത്യേകം ഓർക്കുകയും ഏതൊരു ആവശ്യത്തെ പ്രതി ഈ വഴിപാടുകൾ
ദൈവത്തിന്റെ മാതാവായ പരിശുദ്ധ കന്യക മർത്തമറിയം മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഞ്ഞിൽ വിരിഞ്ഞ മുത്തുക്കുടകളുടെയും സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയും ബാൻഡ് വാദ്യത്തിന്റെയും പൊൻവെള്ളി കുരിശുകളുടെയും ഗായക സംഘത്തിന്റെയും അലങ്കരിച്ച രഥത്തിന്റെയും അകമ്പടിയോടെ നിരവധി വിശ്വാസികളും വൈദിക ശ്രേഷ്ഠരും സാക്ഷ്യം വഹിക്കുന്ന എട്ടുനോമ്പ് റാസ ഇതുവഴി കടന്നുവരുന്നു.
എല്ലാവരിലും പതിവ്രതയായ മാതാവേ, അശുദ്ധപ്പെടാത്ത മാതാവേ, പരമാർത്ഥ മാതാവേ, വാത്സല്യമുള്ള മാതാവേ, ജ്ഞാനത്തിന്റെ
ചടങ്ങുകളോടെയും അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയുടെ തിരുമുറ്റത്തു നിന്നാരംഭിച്ച് ഭക്തിനിർഭരമായ എട്ടുനോമ്പ് റാസയാണ് ഈ വഴി കടന്നു വരുന്നത്.
അതിശയിക്കത്തക്ക മാതാവേ, സൃഷ്ടാവിന്റെ മാതാവേ, രക്ഷിതാവിന്റെ കന്യകയായ മാതാവേ, ജ്ഞാനമുള്ള കന്യകയായ മാതാവേ, വിശ്വസ്ത കന്യകയായ മാതാവേ, നീതിയുടെ കണ്ണാടിയായ മാതാവേ, ജ്ഞാനത്തിന്റെ സിംഹാസനമായ മാതാവേ, ഞങ്ങളുടെ സന്തോഷ കാരണമായ മാതാവേ, ജ്ഞാനത്തിന്റെ സിംഹാസനമായ മാതാവേ, ആത്മീയ പാത്രമായ മാതാവേ, വിലയേറിയ പാത്രമായ മാതാവേ, സുകൃത ജീവിതത്തിന്റെ പാത്രമായ മാതാവേ,
മൈക്ക ഒന്നുകൂടി അങ്ങോട്ട് കേറ്റട്ടോ ഓട്ടോ, ഈ ഓട്ടോറിക്ഷേനെ.
ആനന്ദത്തിന്റെ പരദീസ് പുഷ്പമായ മാതാവേ,
ആ. ആ, അതെ, ആ, ഏതേലും ഒന്ന്.
ദാവീദിന്റെ ഗോപുരമായ മാതാവേ,
അശുദ്ധപ്പെടാത്ത മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരമാർത്ഥമുള്ള മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വാത്സല്യമുള്ള മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതിശയിക്കത്തക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സൃഷ്ടാവിന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രക്ഷിതാവിന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജ്ഞാനമുള്ള കന്യകയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വന്യകന്യകയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹത്വമുള്ള കന്യകയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീരുറവേ,
വേണ്ടി അപേക്ഷിക്കണമേ.
പരിപാവന
ദയവുള്ള കന്യകയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്മരണം നിത്യം
വിശ്വസ്ത കന്യകയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഴ്വിനാകുന്നു.
നീതിയുടെ കണ്ണാടിയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവിൻ നീരുറവേ, പരിപാവന ചരിതേ, നിൻ സ്മരണം നിത്യം
ഞങ്ങളുടെ സന്തോഷമകുടമായ മാതാവേ,
വാഴ്വിനാകുന്നു. താഴ്മയിൽ നിന്നെ പോൽ താഴ്ന്നവളില്ലല്ലോ. മഹിയിൽ നിന്നെ പോൽ മറ്റാരുണ്ടമ്മേ? താഴ്മയിൽ നിന്നെ പോൽ താഴ്ന്നവളില്ലല്ലോ.
രക്ഷിതാവിന്റെ മാതാവേ,
മഹിയിൽ നിന്നെ പോൽ
ജ്ഞാനമുള്ള കന്യകയായ
മറ്റാരുണ്ടമ്മേ?
മഹത്വമുള്ള കന്യകയായ മാതാവേ,
ക്രൂരത
ബലമുള്ള കന്യകയായ മാതാവേ,
വേദന ദീനത
ദയവുള്ള കന്യകയായ മാതാവേ,
ആർദ്രതയാ
വിശ്വസ്ത കന്യകയായ മാതാവേ.
ക്രൂരത കൊണ്ടേറ്റ.